是的，这样这样。 റെഡി കേരളം വ്യാവസായിക സൗഹൃദ അന്തരീക്ഷം പൂർണമായും ഉള്ള ഒരു സംസ്ഥാനമായി മാറണം എന്ന് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ് കേരളത്തിലെ പ്രതിപക്ഷം കേരള സംസ്ഥാനം വ്യവസായ സൗഹൃദമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയുന്നതും രാഷ്ട്രീയത്തിനപ്പുറമുള്ള പൂർണ്ണമായ പിന്തുണ അതിനു വേണ്ടി നൽകും കാരണം കേരളത്തിൽ ഇത്രമാത്രം ബ്രെയിൻ ഡ്രെയിൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ നിന്നുള്ള കുട്ടികൾ പുറത്തേക്ക് പോവുക അവർക്ക് തൊഴിൽ സാധ്യതകൾ ഉണ്ടാക്കി കേരളത്തിൻ്റെ സാമ്പത്തിക വികസനം സാധ്യമാക്കുന്ന സാമൂഹ്യ വികസനം സാധ്യമാക്കുന്ന ഒരു വ്യാവസായിക വളർച്ച സംസ്ഥാനത്തുണ്ടാകാം പക്ഷെ ഇപ്പോഴുള്ള പ്രശ്നം എന്താണ് ഇപ്പോൾ തെറ്റായ കണക്കുകൾ കൊണ്ട് ഏച്ചു വെച്ച ഏച്ചു കെട്ടിയ കാര്യങ്ങളാണ് പറയുന്നത് അപ്പോൾ കോവിഡ് കാലത്ത് നമ്മളൊരു കാര്യം കണ്ടു കൊച്ചു കേരളം കോവിഡിനെ പിടിച്ചു കെട്ടി എന്ന ബി ബി സി ലേഖനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരുന്നു പി ആർ ഏജൻസികളെ വെച്ചുകൊണ്ടാണ് അന്ന് ആ ബി ബി സിയിലെ ലേഖനം വരെ വന്നത് പിന്നീട് യാഥാർത്ഥ്യം പുറത്തു വന്നു കേരളം കോവിഡ് കാലത്തുണ്ടായ യഥാർത്ഥ മരണങ്ങൾ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു ഇരുപത്തി എണ്ണായിരം മരണങ്ങളാണ് ഔദ്യോഗികമായ കണക്ക് പുറത്തുവിടാതെ കേരളം വെച്ചത് ഇന്നിപ്പോൾ നിങ്ങൾക്കറിയാം രേഖകൾ പരിശോധിച്ചാൽ അറിയാം കേരളം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച രണ്ടാമത്തെ സംസ്ഥാനമാണ് ഏറ്റവും കൂടുതൽ കോവിഡ് രോഗം ബാധിച്ച രണ്ടാമത്തെ സംസ്ഥാനമാണ് ഒന്നാമത്തെ സംസ്ഥാനം മഹാരാഷ്ട്രയാണ് മഹാരാഷ്ട്രയിൽ കേരളത്തിൻ്റെ മൂന്നരട്ടി പോപ്പുലേഷനുള്ള സ്ഥലമാണ് പിന്നെ ബി ബി സി തന്നെ അത് കറക്റ്റ് ചെയ്തു പിന്നീട് ആ ഒരു ആദ്യം എഴുതിയ കാര്യം അതുപോലെ തന്നെയാണ് ഇപ്പോൾ അതിന് സമാനമാണ് ഈ വ്യാവസായിക വളർച്ച സംബന്ധിച്ച പുതിയ അവകാശവാദങ്ങൾ ഒന്ന് പറയുന്നത് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് സംബന്ധിച്ച കാര്യത്തിൽ കേരളം ഒന്നാമതെത്തിയെന്നാണ് സർക്കാരിൻ്റെ ആദ്യ അവകാശവാദം ഇതിൻ്റെ അകത്ത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ ഈസ് ഓഫ് ഡൂയിങ് സൂചിക വേൾഡ് ബാങ്ക് നിർത്തലാക്കി വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടതിനെ തുടർന്നാണ് അന്താരാഷ്ട്ര അടിസ്ഥാനത്തിൽ ഈസ് ഓഫ് ഡൂയിങ് എന്ന് പറസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്നുള്ള സൂചിക ലോക ബാങ്ക് നിർത്തലാക്കിയത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ആ സൂചികയില്ല കാരണം ഒരുപാട് പേര് ഇത് മാനിപ്പുലേറ്റ് ചെയ്തെന്നാണ് പറയുന്നത് ചൈനയ്ക്ക് അനുകൂലമായിട്ട് റാങ്കിങ് നൽകാൻ ഡാറ്റ മാനിപ്പുലേറ്റ് ചെയ്ത് തുടങ്ങിയ ആരോപണങ്ങൾ ഒരുപാട് സംരംഭങ്ങൾ ഒരുപാട് സ്റ്റേറ്റുകൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇതിൻ്റെ ഡാറ്റ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്ന് പറയുന്നത് ആ ഡാറ്റ മുഴുവൻ ഇറഗുലാരിറ്റീസ് ഉള്ളതുകൊണ്ടാണ് വേൾഡ് ബാങ്ക് ആ സൂചി ആ ഇൻഡിക്കേറ്റർ തന്നെ നിർത്തലാക്കി രണ്ടാമത് ഗവണ്മെന്റ് പറയുന്നത് മൂന്ന് ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങി എന്നുള്ളതാണ് ഇത് അപ്പോൾ കേരളത്തിൽ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു രണ്ടായിരം പുതിയ സംരംഭങ്ങൾ വെച്ച് വരണം മൂന്ന് ലക്ഷം സംരംഭങ്ങൾ സംസ്ഥാനത്ത് വന്നിരുന്നെങ്കിൽ ഇനി ഞാൻ പറയുന്നത് ഏറ്റവും ചെറുതായി മൂന്ന് ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ടും ഒരു ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ട് അങ്ങനെയാണെങ്കിൽ തന്നെ മുപ്പതിനായിരം കോടി രൂപയുടെ വളർച്ച കേരളത്തിൽ ഉണ്ടാവും രണ്ടായിരത്തി ഈ നമ്മുടെ സ്റ്റേറ്റിൻ്റെ രാജ്യത്തെ ജി ഡി പിയുടെ എക്കോണമിയിലേക്കുള്ള നമ്മുടെ കോൺട്രിബ്യൂഷൻ നമ്മുടെ സംഭാവന എന്ന് പറയുന്നത് നമ്മുടെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് എട്ട് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഒക്കെയാണ് അതിപ്പോ സാമ്പത്തിക ഉപദേശക സമിതിയുടെ റിപ്പോർട്ട് റിലേറ്റീവ് ഇക്കണോമിക് പെർഫോമൻസ് ഇന്ത്യൻ സ്റ്റേറ്റ് വന്ന് അതിൽ ഒരു വ്യത്യാസവും വന്നിട്ടില്ല അപ്പോൾ ഈ മൂന്ന് ലക്ഷം സംരംഭങ്ങൾ വന്നിരുന്നു മിനിമം ഒരു ലക്ഷം രൂപ ഒരു സംരംഭത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ രാജ്യത്തിന്റെ ജി ഡി പിയിലേക്കുള്ള കേരളത്തിൻ്റെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള കേരളത്തിന്റെ സംഭാവന ഗണ്യമായി വർദ്ധിച്ചാൽ ഇത് ത്രീ പോയിന്റ് എയ്റ്റാണ് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ ജി ഡി പിയിലേക്കുള്ള കോൺട്രിബ്യൂഷൻ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് ഏറ്റവും സ്റ്റാഗിനുണ്ടായി നിൽക്കുകയാണ് ത്രീ പോയിന്റ് എയ്റ്റ് എന്ന് പറയുന്നത് അതേ ഇതിൽ നിൽക്കുകയാണ് സംസ്ഥാനത്തുടനീളം അതുപോലെ തന്നെ നിൽക്കുകയാണ് ഒരു വ്യത്യാസം ഇല്ല അപ്പൊ ഈ സംരംഭങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നതിന് സ്ഥിതി ഇനി നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ വിറ്റുവരവുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ജി എസ് ടി റജിസ്ട്രേഷൻ വേണം അത് മാത്രമല്ല ഒരു എക്യുപ്മെന്റ് അല്ലെങ്കിൽ ഒരു ഒരു നമ്മുടെ ഓപ്പറേഷന് വേണ്ടിയിട്ട് പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും മെഷീനറി ഇത് കൊണ്ടുവന്നാൽ അതിൻ്റെ ഇൻപുട്ട് ടാക്സ് കിട്ടാൻ വേണ്ടിയിട്ടും ജി എസ് ടി രജിസ്ട്രേഷൻ നടത്തും മൂന്ന് ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ട് ഇനി മൂന്ന് ലക്ഷം സംരംഭങ്ങളിൽ ഒരു അമ്പത് ശതമാനം ഈ ജി എസ് ടി രജിസ്ട്രേഷന്റെ പരിധിക്ക് താഴെടുത്ത് കൂട്ടും എന്നാലും കേരളത്തിൽ ഒരു ഒന്നര ലക്ഷം പുതിയ ജി എസ് ടി രജിസ്ട്രേഷൻ വേണ്ടേ വേണ്ടമല്ലോ കേരളത്തിൽ കഴിഞ്ഞ സമീപകാലത്ത് ഉണ്ടായിരിക്കുന്ന ജി എസ് ടി രജിസ്ട്രേഷൻ എത്രയെന്ന് മുപ്പതിനായിരം അതെന്തുകൊണ്ടാണ് അതിൽ പകുതിയും വന്നിരിക്കുന്നത് എങ്ങനെയാ വന്നിരിക്കുന്നത് അതിൽ പകുതിയും വന്നിരിക്കുന്നത് നാൽപ്പത് ലക്ഷം എന്ന് പറയുന്ന ജി എസ് ടി രജിസ്ട്രേഷന് വേണ്ട അതിൻ്റെ അളവ് കവിഞ്ഞു വന്ന ബിസിനസ്സുകളുണ്ട് അത് വന്ന ചിലപ്പോൾ ബിസിനസ്സിൻ്റെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും പിന്നെ എടുക്കാതെ വെച്ച ആളുകൾ ഉണ്ടാവും അമ്പത് ലക്ഷം ആയിട്ടും അറുപത് ലക്ഷം ആയിട്ടും ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കാത്ത ആളുകൾ എടുക്കാൻ നിർബന്ധിതരായി കാണും അപ്പോൾ ഒരു പതിനയ്യായിരം പോലും പുതിയ സംരംഭങ്ങളുടെ ജി എസ് ടി രജിസ്ട്രേഷൻ ഈ സംസ്ഥാനത്ത് ഉണ്ടായിട്ടില്ല അപ്പോൾ രാജ്യത്തെ ജി ഡി പിയിലേക്കുള്ള സംഭാവന വർദ്ധിച്ചിട്ടില്ല രണ്ട് ജി എസ് ടി രജിസ്ട്രേഷൻ വർദ്ധിച്ചിട്ടില്ല ഇനി സർക്കാരിൻ്റെ ഏകജാലക സംവിധാനമായ സ്വിഫ്റ്റ് പറയുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി വരെ അറുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് ഈ എം എസ് എം ഇകൾക്കാണ് അനുമതി നൽകിയിരിക്കുന്നത് മീഡിയം ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത് എത്രയാണ് അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് സ്വിഫ്റ്റിന്റെ അണക്കേ ഏകജാലക സംവിധാനമായ സ്വിഫ്റ്റിന്റെ അണക്ക അത്രയുള്ളു ഇനി അത് തന്നെ എങ്ങനെ വന്നു അത് തന്നെ എങ്ങനെയാണ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒരു മാറ്റം വരുത്തി കേന്ദ്ര ഗവൺമെന്റ് എന്താ മാറ്റം വരുത്തിയത് എം എസ് എം ഇയുടെ നിർവചനത്തിൽ കേന്ദ്ര സർക്കാർ മാറ്റം വരുത്തി കോവിഡിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ ചില്ലറ മൊത്ത വ്യാപാരങ്ങളെ കൂടി എം എസ് എംഇ എന്നുള്ള നിർവചനത്തിൽപ്പെടുത്തി നിങ്ങൾ മനസ്സിലാകുന്നുണ്ടോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ചെറുകിട ഇടത്തരം വ്യവസായ സംരംഭങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എം എസ് എം ഇയുടെ നിർവചനം മാറ്റി എന്നിട്ട് പറയുന്നു ചില്ലറ മൊത്ത വ്യാപാരങ്ങൾ കൂടി എം എസ് എം ഇയിൽ വരുമെന്നാണ് ഇനി സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരെ റിപ്പോർട്ട് ചെയ്യാതിരുന്ന വ്യാപാര പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മുതൽ എം എസ് എം ഇകളായി റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയതിന് രേഖപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ ചില്ലറ മൊത്ത വ്യാപാരം കൂടി എം എസ് എം ഇയിൽ വന്നപ്പോഴാണ് ഈ അറുപത്തിനാലായിരം പോലും സംസാരത്ത് ഉണ്ടായത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം അപ്പോൾ കാലാകാലങ്ങളായി പ്രവർത്തിക്കുന്ന ചെറുകിട സ്ഥാപനങ്ങൾ പോലും ഈ നിർവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വർഷങ്ങളായി ഇരുപതും മുപ്പതും നാൽപ്പതും അമ്പതും വർഷം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ പോലും പുതിയതായി ഈ നിർവചനം മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ എം എസ് എം ആയി മാറി അങ്ങനെയാണ് ഈ അറുപത്തിനാലായിരം തന്നെ വന്നത് അപ്പോഴും മൂന്ന് ഒന്നും ആരും പറയുന്നില്ല ഇനി സംസ്ഥാനത്തിൻ്റെ പൊതു മറ്റേ ഇത് പറയാം സ്റ്റാർട്ടപ്പ് ഒരു പ്രധാനപ്പെട്ട വിഷയം സ്റ്റാർട്ടപ്പിൻ്റെ കാര്യം പറയാം നമ്മുടെ എന്താ പറയുന്നത് ഇക്കോ സിസ്റ്റം അല്ലേ സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റം സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ താരതമ്യം ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം വളർച്ച വാർഷിക വളർച്ച രേഖപ്പെടുത്തി എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കണക്ക് ഈ എക്കോ സിസ്റ്റത്തിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ വളരെ വിചിത്രമായൊരു താരതമ്യമാണിത് രണ്ടാം എൽ ഡി എഫ് സർക്കാരിൻ്റെ മൂന്ന് വർഷ കാലയളവുകളിൽ ഉണ്ടായിരുന്ന വളർച്ച ഒന്നാം സർക്കാരിൻ്റെ അവസാന മൂന്ന് വർഷ കാലയളവിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം വാതനം കറക്റ്റാണ് എന്താ കാര്യം രണ്ടായിരത്തി പതിനൊ പത്തൊമ്പത് ഇരുപത്തൊന്നു ആയിട്ടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്നിൽ വല്ലതും തുടങ്ങിയിട്ടുണ്ടോ കോവിഡ് കാലമല്ലേ മഹാമാരിയുടെ കാലമാണ് മഹാമാരി കഴിഞ്ഞു വന്ന പിന്നത്തെ മൂന്ന് വർഷം ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം ഗ്രോത്ത് ഉണ്ടായി എന്നാണ് പറയുന്നത് കേരളത്തിൽ ഇനി ഇക്കോ സിസ്റ്റം വാല്യൂ എത്രയാണെന്ന് പറയട്ടെ ഇന്ത്യയിൽ ഇതേ സമയത്തുണ്ടായിരിക്കുന്നതിൻ്റെ വ്യത്യാസം കേരളത്തിലുണ്ടായിരിക്കുന്നത് വൺ പോയിൻറ്റ് സെവൻ ബില്യൺ അമേരിക്കൻ ഡോളർ എന്നു വച്ചാൽ നൂറ്റി എഴുപത് കോടി ഡോളർ അല്ലേ നൂറ്റി എഴുപത് കോടി ഡോളറിൻ്റെ ഇത് ഈ മൂന്ന് കൊല്ലക്കാലത്തിനകം ഉണ്ടായി നല്ല വളർച്ച നൂറ്റി എഴുപത് കോടി ഡോളർ അതേ സമയത്ത് കർണാടകത്തിലുണ്ടായത് എത്രയാന്ന് കർണാടകത്തിലുണ്ടായത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി കേരളത്തിൽ നൂറ്റി എഴുപത് കോടി അമേരിക്കൻ ഡോളറിൻ്റെ വളർച്ച സ്റ്റാർട്ടപ്പിൽ ഉണ്ടായപ്പോൾ ഈ മൂന്ന് വർഷം ഉണ്ടായപ്പോൾ കർണാടകത്തിലുണ്ടായത് അതിൻ്റെ ഏകദേശം പത്തരട്ടിയാണ് ഒമ്പതരട്ടി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി ഡൽഹിയിലുണ്ടായത് എത്ര എന്നറിയാമോ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് കോടി മഹാരാഷ്ട്രയിലുണ്ടായത് എഴുന്നൂറ്റി ഇരുപത് കോടി തെലുങ്കാനയിൽ ഉണ്ടായത് എൺപത്തിമൂന്ന് കോടി എണ്ണൂറ്റി മുപ്പത് കോടി എണ്ണൂറ്റി മുപ്പത് കോടി തെലുങ്കാന കേരളം നൂറ്റി എഴുപത് തെലുങ്കാന എണ്ണൂറ്റി മുപ്പത് മുംബൈ എഴുന്നൂറ്റി ഇരുപത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഡൽഹി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഇതാണ് എക്കോ സിസ്റ്റം സ്റ്റാർട്ടപ്പ് എക്കോ സിസ്റ്റം അപ്പം യാഥാർത്ഥ്യമായിട്ട് ഇതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇനി സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഇരുപത്തി ആറ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടമായിരുന്നു ഇരുപത്തിനാലിൽ എത്രയാണെന്ന് അറിയോ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നഷ്ടം മുപ്പത്തിമൂന്ന് ഇരുപത്തി ആറിൽ നിന്ന് മുപ്പത്തിമൂന്ന് സ്ഥാപനങ്ങൾ നഷ്ടമായി ഇനി ഐ ടി ഐ ടിയുടെ കണക്ക് വളർച്ച രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ ഇരുന്നൂറ്റി എൺപത്തി കമ്പനി ഉണ്ടായിരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ യു ഡി എഫ് കാലത്ത് മുന്നൂറ്റി തൊണ്ണൂറായിട്ട് ഉയർന്നു നൂറ്റി അഞ്ച് കമ്പനികൾ കൂടി കൂടി അതായത് മുപ്പത്തിയേഴ് ശതമാനം വർധനവുണ്ടായിരുന്നു ഇപ്പോഴത്തെ വളർച്ച തന്നെ തരിയാവോ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ നാനൂറ്റി അമ്പത് കമ്പനി ഉണ്ടായിരുന്നു അതിപ്പം നാനൂറ്റി തൊണ്ണൂറ് കമ്പനി നാനൂറ്റി തൊണ്ണൂറായിട്ട് ഉയർന്നു അഞ്ച് വർഷം എട്ട് ശതമാനം യു ഡി എഫിൻ്റെ കാലത്ത് ഐ ടി കമ്പനികളിലുണ്ടായ വളർച്ച മുപ്പത്തിയേഴ് ശതമാനം ഇപ്പോഴത്തെ അഞ്ച് വർഷം ഉണ്ടായ വളർച്ച എട്ട് ശതമാനം ഇനി ഐ ടി എക്സ്പോർട്ട് വരുമാനത്തിൽ വർധനമുണ്ടായിട്ടുണ്ട് ഞാനത് സമ്മതിക്കുന്നു ഐ ടി എക്സ്പോർട്ടിൻ്റെ വരുമാനത്തിൽ ഇപ്പോൾ വർധനമുണ്ടായിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഡോളർ റുപ്പി എക്സ്ചേഞ്ചിൽ റുപ്പിയുടെ വില ഇടിഞ്ഞു ഡോളറിൻ്റെ വില കൂടി അത് കണക്കാക്കുമ്പോൾ വൻ വർധനമുണ്ടായിട്ടുണ്ട് ഇതാണ് യാഥാർത്ഥ്യം ഇനി സംസ്ഥാനത്തിൻ്റെ പരമ്പരാഗത വ്യവസായങ്ങൾ കടുത്ത പ്രതിസന്ധിയാണ് കയർ കൈത്തറി ഖാദി കശുവണ്ടി മൺപാത്ര വ്യവസായം എല്ലാം ഇതുവരെ കാണാത്ത സമാനകളില്ലാത്ത പ്രതിസന്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ കേരളത്തിൽ വ്യവസായ വളർച്ച ഉണ്ടായി എന്നുള്ള നരേറ്റീവ് ഉണ്ടാക്കി അതിനെ ഊതി വീർപ്പിക്കുമ്പോൾ ഇതായിരുന്നു യാഥാർത്ഥ്യം എന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു അല്ല ഞാൻ ശശി തരൂരിനുള്ള മറുപടി അല്ല പറഞ്ഞത് അത് ഞാൻ രണ്ടു ദിവസം മുമ്പേ പറഞ്ഞത് ഞാനിത് കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത് അല്ലല്ല അദ്ദേഹം പറഞ്ഞല്ലോ എനിക്ക് കണക്ക് കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കറക്റ്റ് ചെയ്തോളാം അദ്ദേഹം ഇതിനു മുമ്പ് കേരയിൽ ഞങ്ങൾ സമരം ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു കേരളയിൽ അനുകൂലമായി സ്റ്റേറ്റ്മെൻ്റ് കൊടുത്തു അപ്പോൾ ഞാനതിൻ്റെ ഡാറ്റ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു അപ്പം അദ്ദേഹം പറഞ്ഞു നേരി കാണണമെന്ന് പറഞ്ഞു ഞാൻ ഡൽഹിയിൽ പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയി കണ്ട് അദ്ദേഹത്തിനെ ബ്രീഫ് ചെയ്തു കംപ്ലീറ്റ് അപ്പോൾ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടുണ്ടായിരുന്നു എൽ ഒ പി കൺവിൻസ്ഡ് മി ദാറ്റ് ദിസ് ഈസ് നോട്ട് എ പ്രാക്ടിക്കൽ തിങ് ഏത് കേരളിനെ കുറിച്ച് അദ്ദേഹം കറക്റ്റ് ചെയ്തു അത് ഇന്നലെയും പറഞ്ഞല്ലോ കറക്റ്റ് ചെയ്യാൻ അദ്ദേഹത്തിനുള്ള മറുപടിയില്ല അദ്ദേഹത്തിന് ഞാൻ തീർച്ചയായിട്ടും ഞങ്ങൾ ബ്രീഫ് ചെയ്ത് കൊടുക്കും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഞാൻ മുഖ്യമന്ത്രിക്കാണ് മറുപടി പറഞ്ഞത് മുഖ്യമന്ത്രിക്കുള്ള മറുപടിയാണ് എക്കോ സിസ്റ്റത്തെക്കുറിച്ചൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞു പ്രതിപക്ഷം പ്രതിപക്ഷം ജനങ്ങളുടെ പ്രതിപക്ഷമല്ല അങ്ങനത്തെ പ്രതിപക്ഷമാണ് നെഗറ്റീവ് ആണെന്ന് പറഞ്ഞു എന്തിനാണ് വെറുതെ ഊതി വീർപ്പിക്കുന്നത് മൂന്ന് ലക്ഷം സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെന്ന് ഗവൺമെൻറ് ആരെ കളിപ്പിക്കാറുങ്ങ ഞങ്ങളിത് മറുപടി പറഞ്ഞില്ലെങ്കിലോ ഞങ്ങളിത് മറുപടി പറഞ്ഞില്ലെങ്കിൽ ഈ പാവപ്പെട്ട ആളുകൾ മുഴുവൻ വിശ്വസിക്കും കോവിഡ് കാലത്ത് ജനങ്ങളെ കബളിപ്പിച്ച പോലെ കോവിഡ് കാലത്ത് ജനങ്ങളെ കബളിപ്പിച്ചല്ലോ ആദ്യം പറഞ്ഞു ഇന്ത്യയിൽ ഏറ്റവും നന്നായിട്ട് ഇത് കൈകാര്യം ചെയ്യുന്ന സ്റ്റേറ്റ് കേരളമാണെന്നോ പിന്നെ പറഞ്ഞു ലോകത്ത് ഏറ്റവും ഭയങ്കരമായിട്ട് കൈകാര്യം ചെയ്യുന്ന സംസ്ഥാനം കേരളമാണെന്നു അവസാനം എന്താണ് വന്നത് അവസാനം വന്നപ്പോൾ മരണനിരക്ക് കൂടുതൽ രോഗികളുടെ എണ്ണം കൂടുതൽ പിന്നെ അന്ന് നടന്ന കൊള്ള വേറെ കോവിഡ് കാലത്തെ കൊള്ള വേറെ അതിൻ്റെ പേരിൽ നടന്ന കൊള്ള വേറെ ഇതെല്ലാം പുറത്ത് വന്നത് അപ്പോൾ ഇപ്പം അപ്പം അപ്പം തന്നെ മറുപടി കൊടുക്കും അപ്പം തന്നെ മറുപടി കൊടുക്കും ഇതിപ്പോൾ ചർച്ചയാണ് കേരളത്തിൻ്റെ വ്യാവസായിക വിളർച്ച ഗവൺമെൻറ് ഇങ്ങനെ പറയുന്ന ഈ ക്ലെയിം അടിസ്ഥാനപരമായി ഒരു കാരണവശാലും നിലനിൽക്കുന്നതല്ല ഇത് ഡാറ്റ വെച്ചിട്ട് തന്നെയാണ് ഇത് എല്ലാ ഡാറ്റയും നിങ്ങൾക്ക് തരാം എല്ലാ ഡാറ്റയും എല്ലാ ഡാറ്റയും നാഷണൽ ഡാറ്റ എല്ലാ ഡാറ്റ നിങ്ങൾക്ക് തരാം അല്ല അതല്ല അത് അദ്ദേഹം പറഞ്ഞല്ലോ ഞാൻ എനിക്ക് അങ്ങനെ എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ നമ്മളിത് ഗവൺമെന്റ് അതുമേ തൂങ്ങുവാണ് അപ്പോൾ സർക്കാരിനുള്ള മറുപടിയാണ് സർക്കാർ പറഞ്ഞതിനുള്ള മറുപടിയാണ് ഈ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ കാര്യം ഞാൻ മറുപടി പറഞ്ഞുതരും നിങ്ങൾ ഇതൊരു വി ഡി സതീശൻ ശശി തരൂർ വിവാദമാക്കി എടുക്കാൻ നോക്കിയാൽ നടക്കില്ല അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇത് ഇത് ഇപ്പോൾ ഒരു വിഷയമാണ് സംസ്ഥാനത്ത് ഒരു വിഷയം ഏത് സാഹചര്യത്തിലാണെങ്കിലും ഈ വിഷയം ചർച്ച ചെയ്യാൻ വന്നു മുഖ്യമന്ത്രി പ്രതിപക്ഷത്തെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ളൊരു കമൻറ്റ് ഇന്നലെ പറഞ്ഞു ഞാൻ ഇന്നലെ നിങ്ങളോട് ആരോടും കമൻറ്റ് ചെയ്തില്ലല്ലോ രാവിലെ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു ഇന്നലെ മുഖ്യമന്ത്രി അതിനുശേഷം പ്രതിപക്ഷത്തെക്കുറിച്ച് ഒരു വികസന വിരോധികളായി പണ്ട് പേരെ ഏർപ്പാടാണ് ഇവരായിരുന്നു പണ്ട് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ എന്ന് എന്നെ കൊണ്ട് പറയിക്കരുത് ഇപ്പോൾ സ്വകാര്യ യൂണിവേഴ്സിറ്റി വരുന്നു പത്ത് കൊല്ലം കൊണ്ട് സ്വകാര്യ യൂണിവേഴ്സിറ്റി കൊണ്ടുവരാൻ ശ്രമിച്ച ആരുടെ കരടത്തടിച്ച് നിലത്തിട്ട ആളുകളാണ് ഇവ വിഴിഞ്ഞം പോർട്ട് ഇപ്പോൾ അവകാശവാദമായിട്ട് പറയുകയാണ് വിഴിഞ്ഞം പോർട്ട് ഉമ്മൻചാണ്ടി കൊണ്ടുവന്നപ്പോൾ ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ആണ് എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയായിരുന്നിട്ട് ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടിൻ്റെ നേട്ടത്തിൽ ഞെളിഞ്ഞിരിക്കുന്നത് മനസ്സിലായില്ലേ കൊച്ചി മെട്രോ വന്നപ്പോൾ സമരം ചെയ്ത ആളല്ലേ ഈ വ്യവസായ മന്ത്രി പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്നു സമരം ചെയ്തില്ലേ ഇവിടെ നമ്മൾ ഗ്യാസ് പൈപ്പ് ലൈൻ വന്നപ്പോൾ പറഞ്ഞത് ഭൂമിക്കടിയിൽ കുഴിച്ചിട്ട ബോംബാണ് എന്ന് പറഞ്ഞൊരു മന്ത്രി ഈ സംസ്ഥാനത്തെ മന്ത്രിസഭയിലുണ്ടല്ലോ എന്നൊരു ഇപ്പോൾ ഗ്യാസ് പൈപ്പ് ലൈൻ ഞങ്ങൾ കൊണ്ടുവന്നു അന്ന് സമരം ഇരുന്ന് നമ്മളെല്ല സമയത്ത് എക്സ്പ്രസ് ഹൈവേ ഇപ്പം ഹൈവേയുടെ അഭിമാനം പറയുക എക്സ്പ്രസ് ഹൈവേ ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത് അത് കേരളത്തെ രണ്ടായി കീറി മുറിക്കും രണ്ടാക്കും കേരളത്തെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു പ്ലസ് ടു കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത് പെരിയാര മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത് സ്മാർട്ട് സിറ്റി കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത് നീ ഏറ്റവും അവസാനം ആ സി പ്ലെയിൻ കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത് പത്ത് കേസാണ് ഞാൻ പറഞ്ഞു പത്ത് കാര്യം ഞങ്ങൾ കൊണ്ടുവന്ന പത്ത് വികസനം അതിൽ കുറെ എണ്ണ ഇപ്പൊ യാഥാർത്ഥ്യായി ഇപ്പൊ അതിൻ്റെ മെയിൻ ധരിക്കുകയാണ് അതല്ല ഞങ്ങൾ കൊണ്ടുവന്നത് അപ്പോൾ വിഴിഞ്ഞം ബോർഡിനൊക്കെ പറ്റി പറഞ്ഞു കേട്ടു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അഭിമാനിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഷിപ്പ് വന്ന കാര്യമൊക്കെ ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റും മത്സ്യസമ്പത്ത് മുഴുവൻ നശിക്കും ദേശാഭിമാരിയുടെ അന്നത്തെ ഫ്രണ്ട് പേജ് പേജെന്ന് എൻ്റെ അനിയനെടുത്തു നോക്ക് ഫ്രണ്ട് പേജ് മത്സ്യത്തൊഴിലാളികൾ മുഴുവൻ ജീവിതം നഷ്ടപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഫ്രണ്ട് പേജ് ഈ കിഴിഞ്ഞ പോർട്ട് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിന്റെ മത്സ്യസമ്പത്ത് മുഴുവൻ തകർന്നു പോകുന്നതാണ് ലീഡ് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഞാൻ പറഞ്ഞല്ലോ ഓരോ കേസ് എടുത്ത് നോക്ക് എല്ലാ കേസും എടുത്ത് നോക്ക് പത്ത് കേസുകളാണ് ഞാൻ പറഞ്ഞത് ഈ പത്ത് കേസുകൾ യു ഡി എഫ് ഈ കേരളത്തിന്റെ മാറ്റത്തിന് വേണ്ടി സാമൂഹ്യ സാമ്പത്തിക മാറ്റത്തിന് വേണ്ടി കൊണ്ടുവന്നപ്പോൾ നെഗറ്റീവ് സ്റ്റാൻഡാണ് ഞങ്ങൾ എടുക്കില്ല ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്നുള്ള സൂചിക ഇപ്പ ഇല്ല ഇല്ലെന്ന് സൂചികയില്ലെന്ന് നിങ്ങൾ നോക്കിക്കോ ആ ഇൻഡിക്കേറ്റർ ഇപ്പ ഇല്ല ആ ഇൻഡിക്കേറ്റർ നിർത്തി അതൊന്നല്ല അത് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് അതിൻ്റെ അകത്ത് ഒരു ഒരു ഇത് മാത്രമാണ് ഒരു ഘടകം മാത്രമാണ് അതില് കേരളം നാലാം സ്ഥാനത്താണ് അല്ല അത് അല്ല അല്ല തമ്മിറ്റല്ല ഞങ്ങൾ ഞാൻ എന്റെ വാചകം ആദ്യത്തെ കേരളത്തിൽ വ്യാവസായിക വളർച്ച ഉണ്ടാകണം കേരളത്തിൽ വ്യവസായങ്ങൾക്ക് സൗഹൃദാന്തരീക്ഷം ഉണ്ടാകണം ഞങ്ങളുടെ പൂർണ്ണമായ പിന്തുണയാണ് ഞാൻ പറയുന്നില്ല ട്രേഡ് യൂണിയൻ സെക്ടറിൽ പണ്ട് ട്രേഡ് യൂണിയൻ സെക്ടർ സി ഐ ടി യു നശിപ്പിച്ചത് മനസ്സിലായില്ലേ ഇത് മുഴുവൻ സമരം ചെയ്ത ആളുകളെ തല്ലി ഒഴിച്ചത് ഞങ്ങൾ ഞാൻ ന്യൂ ജനറേഷൻ ട്രേഡ് യൂണിയൻസ്റ്ററാണ് കേരളത്തിൽ ഒരു സ്ഥലത്തും ഒരു ഏറ്റവും കൂടുതൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സ്വകാര്യ വ്യവസായ സ്ഥാപനങ്ങളിലും ട്രേഡ് യൂണിയൻ ലീഡർഷിപ്പിലിരിക്കുന്ന ഒരാളാണ് ഒരിടത്തേ ഞങ്ങൾ സമരം ചെയ്തിട്ടില്ല ഒരിടത്തും സി പി എം ഉള്ളതല്ല ഒരിടത്തും ഞങ്ങൾ സമരം ചെയ്യാറില്ല സമരം ചെയ്യരുതെന്ന് പറയും കമ്പനികൾ നിലനിൽക്കണം എന്നുള്ള പുതിയ നിലപാടെടുത്തിരിക്കുന്ന പ്രതിപക്ഷമാണ് ഒരു സ്ഥലത്തും ഞങ്ങൾ എല്ലാ സ്ഥലത്തും വ്യാവസായ സൗഹൃദം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൂർണ്ണമായ പിന്തുണയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കേരളത്തിൽ ട്രേഡ് യൂണിയൻ മിലിറ്റൻസി ഉണ്ടെന്നുള്ളൊരു മെസ്സേജ് കേരളത്തിന് പുറത്തേക്ക് ഉണ്ട് അത് പോകരുത് ആ മാറി എന്നുള്ളതാണ് ഞാൻ തന്നെ പല പ്രാവശ്യം പ്രസംഗിച്ചിട്ടുണ്ടല്ലോ കേരളത്തിൽ ഇപ്പോൾ ഒരു ട്രേഡ് യൂണിയൻ മിലിറ്റൻസി ഇല്ല എന്ന് നിരന്തരമായി പറയുകയും പ്രവർത്തിക്കുന്ന ആളുകളാണ് ഒരു ഫോർട്ടി പെർസെൻ്റ് വ്യത്യാസം വരും ഒരു ഫോർട്ടി പെർസെൻ്റ് വ്യത്യാസം വരും ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ഈ അറുപത്തിനാലായിരം സംരംഭങ്ങൾ തുടങ്ങി എന്നുള്ള സ്വിഫ്റ്റിൻ്റെ ഇതിൽ തന്നെ വരുന്നത് ഫോർട്ടി പെർസെൻ്റ് ഉണ്ടായിരുന്ന കുറേ നാളായിട്ട് രജിസ്റ്റർ ചെയ്യാത്ത ഈ കാരണം ഇതിൻ്റെ അകത്ത് ഉദ്യം എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെൻറിൻ്റെ റിപ്പോർട്ടുണ്ട് എം എസ് എം ഇ ആയ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങളുണ്ട് എം എസ് എം ഇ ആയ ബാങ്കിൻ്റെ ആനുകൂല്യങ്ങൾ അപ്പോൾ എം എസ് എം ഇ ആയിട്ട് രജിസ്റ്റർ ചെയ്ത് ചെയ്യാത്ത സ്ഥാപനങ്ങൾ ചെയ്തു തുടങ്ങി ആണ് അല്ല അതനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുണ്ട് മുഴുവൻ സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുണ്ട് ഇപ്പം ഈ സ്റ്റാർട്ടപ്പിനെ കുറിച്ച് പറഞ്ഞത് പൊള്ളയാണെന്ന് ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ സ്റ്റാർട്ടപ്പ് ടു ഫിഫ്റ്റി ഫോർ പെർസെൻറ്റേജ് ഇൻക്രീസ് ഏത് കോവിഡ് കാലത്ത് വെച്ചോണ്ടേ കോവിഡ് കാലത്ത് ആരാ എം എസ് എം ഇ തുടങ്ങിയത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്ന് ആയിട്ട് താരതമ്യം ചെയ്തിട്ട് ഇരുപത്തിയൊന്ന് ഇരുപത്തിനാലിൽ മനസ്സിലായിക്കോളാം നിങ്ങൾ ഇരുപത്തൊന്ന് ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം വർധനവുണ്ടായിരുന്നു മനസ്സിലായേ കാര്യം മനസ്സിലായത് അപ്പോൾ വർധനവിൻ്റെ കാര്യം ബാക്കിയുള്ള സംസ്ഥാനത്തിൻ്റെയാണ് ഞാൻ വായിച്ചത് ഇല്ല നിങ്ങൾ അത് നിങ്ങൾ നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുക ഞാൻ ഞാൻ പറയില്ലേ ആ അദ്ദേഹത്തിനുള്ള മറുപടി ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു നേരത്തെ പറഞ്ഞു കഴിഞ്ഞു ഞാൻ മുഖ്യമന്ത്രിക്കുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി പറഞ്ഞ എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ ഞാൻ പറയാം ഞാൻ ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ഇതിൻ്റെ ലീഡ് വരില്ല മനസ്സിലായില്ലേ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ വിചാരിച്ചാലും നിങ്ങളിൽ ചിലരാഗ്രഹിക്കുന്ന ലീഡിലേക്ക് ഈ പത്രസമ്മേളനം വരില്ല മനസ്സിലായില്ലേ ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്കാണ് വ്യവസായ മന്ത്രിക്കും മറുപടി അല്ല ഞങ്ങളതിനെ പരിശോധിക്കുകയാണ് അതെന്താണെന്ന് ഞങ്ങൾ പരിശോധിച്ചു അല്ല ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയും ഞങ്ങൾ വ്യവസായ സൗഹൃദം അല്ല എന്ന് ഞാൻ പറഞ്ഞോ അത്ര നേരം പറഞ്ഞിട്ട് നിങ്ങളുടെ ലീഡ് അതാണ് വ്യവസായ സൗഹൃദമല്ല പ്രതിപക്ഷ നേതാവ് എന്നാണ് ലീഡ് കൊടുക്കാൻ പോകുന്നത് ഞാൻ അങ്ങനത്തെ ഒരു വാചകം എടുത്തു കാണിച്ചതാണ് റെക്കോർഡ് ചെയ്യല്ലേ ഇപ്പോൾ പഴയ പോലെ അല്ലല്ല ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വാചകം ആക്കണമെന്നു പറഞ്ഞ കൂടുതൽ എൻ്റെ പ്രശ്നം പൊള്ളയായ അവകാശവാദങ്ങൾ തെറ്റായ അവകാശവാദങ്ങൾ പച്ച കള്ളങ്ങൾ നുണയുടെ ചീത്തുകൊട്ടാരം അതാണ് ഞാൻ പൊളിച്ചത് വേറെ ഒന്നല്ലേ പറഞ്ഞത് ഏതു കാലത്താണ് അവരെയൊക്കെ പറയാത്തത് എത്രതാ ഞാൻ പറഞ്ഞില്ലേ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്തുണ്ടായ ഗ്രോത്ത് ഐ ടി കമ്പനികളിലുണ്ടായ ഗ്രോത്ത് ഞാൻ പറഞ്ഞില്ലേ മുപ്പത്തേഴ് ശതമാനം ഇപ്പൊ എട്ട് ശതമാനം ഇപ്പൊ എട്ട് ശതമാനം അന്ന് അന്ന് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ആക്ട് ഒന്നും ആക്റ്റൊന്നും പാസ് പക്ഷെ അന്ന് വർധനവ് മുപ്പത്തേഴ് ശതമാനം ഇപ്പത്തെ ഈ ഐ ടി പാർക്കും ഇതെല്ലാം ഞങ്ങളല്ലേ തുടങ്ങിയത് എല്ലാ ഐ ടി പാർക്കും തുടങ്ങിയത് ഞങ്ങളല്ലേ ഈ ഇത്ര നേരം പറഞ്ഞിട്ടൊന്നും മനസിലാതി ഞാൻ എന്ത് ചെയ്യാൻ പറ്റൂ ഞാൻ ഇത്ര നേരം ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നിർത്തിയെന്നല്ലേ പറഞ്ഞത് ഇത്ര നേരം പറഞ്ഞത് മനസ്സിലായില്ല ഞാൻ എന്ത് ചെയ്യാൻ പറ്റും അതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് വേറെ എന്തെങ്കിലും ഉണ്ടോ ഞാൻ അതിനൊക്കെയുള്ള മറുപടി പറഞ്ഞു കഴിഞ്ഞല്ലോ പിന്നെ അത് എന്നെ ചോദിച്ചുകൊണ്ടിരിക്കണല്ലേ ഒരാൾ ഇനി അതിനെ സംബന്ധിച്ച ഒരു ചോദ്യവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെയും ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് എൻ്റെ മര്യാദ കൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത് അത് എന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് സ്വയം ചോദിച്ചാൽ മതി പറഞ്ഞല്ലോ ഞാൻ ചോദിക്കുന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഞാൻ മറുപടി അറിഞ്ഞു കഴിഞ്ഞു താങ്കൾക്ക് ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം എൻ്റെയിൽ നിന്ന് കിട്ടാൻ വേണ്ടിയുള്ള ചോദ്യമോ അത് കിട്ടില്ല മനസ്സിലായില്ലേ എന്നിട്ട് ലീഡ് നേരട്ടണ്ടീ ഞാൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ അത് തന്നെയാണ് പറയാൻ പോകണമെന്ന് എനിക്കറിയാം കൈരളി ദേശാമാനി അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല അപ്പോൾ കൈലളിയുടെ ദേശാ ഒക്കെ പഴയ വാർത്ത ഞാൻ വേറെ വിഴിഞ്ഞത്തെ കുറിച്ചൊക്കെ ഓർപ്പിച്ചാണ് അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞു ശരിയാണെങ്കിൽ കേരളത്തിലെ ഉടിയ ക്രിമിനലുകൾക്ക് ഗവൺമെന്റ് പ്രോത്സാഹനം കൊടുക്കുക അതിനെതിരായി ഞങ്ങൾ ശക്തമായി പോയി ഒന്നര മാസമായിട്ടില്ല അവർ ജയിലിൽ പോയിട്ട് അരുമ്പം അവർക്ക് പരവോൾ കൊടുക്കുകയാണ് ചന്ദ്രശേഖരൻ കൊല്ലക്കേസിലെ പ്രതികൾക്ക് ആയിരത്തി എഴുപത്തൊന്ന് ദിവസമൊക്കെയാണ് പരവോണ് കൊടുത്തിരിക്കുന്നത് മൂന്ന് കൊല്ലം കാലം അവർ പുറത്താണ് നാലു വച്ചു നോക്കി ജയിലിൽ കിടക്കുമ്പോൾ വി വി ഐ പി ട്രീറ്റ്മെൻറ് ഭക്ഷണം മദ്യം ലഹരിമരുന്ന് ഫോണ് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും അവിടെ കൊടുക്കുകയാണ് സർക്കാർ കൊടുക്കുക പ്രതികളെ പേടിച്ചാണ് സർക്കാർ നടക്കുന്നത് ഇവരുടെ ഗൂഢാലോചന കുറ്റത്തിൽ നേതാക്കന്മാരെ അകത്തു പോകുമെന്നുള്ള പേടിയാണ് സി പി എം നേതാക്കൾക്ക് അതിനാണ് ഈ പ്രതികളെ ചെയ്യുന്നത് പിന്നെ ഇനി ഇതുപോലെ രണ്ട് ചെറുപ്പക്കാരെ ക്രൂരമായി കൊല ചെയ്ത പ്രതികളോടാണ് അവരെ അഭിവാദ്യം ചെയ്താണ് ജയിലിൻ്റെ മുമ്പിൽ നിന്ന് പാർട്ടി സ്വീകരിച്ചത് അന്തർദേശീയ തീവ്രവാദി സംഘടനകളേക്കാൾ മോശമായ പാർട്ടിയായി സി പി എം മാറുകയാണ് രണ്ട് ചെറുപ്പക്കാരെ കൊല ചെയ്ത രണ്ട് കുടുംബത്തെ അനാഥമാക്കിയ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം കൊടുത്തപ്പോൾ അവരെ ജയിലിൻ്റെ മുന്നിൽ നിന്ന് ഇൻകുലാബ് വിളിച്ച് അഭിവാദ്യം ചെയ്യുന്ന അത്രയും വൃത്തികെട്ട ഒരു പാർട്ടിയായി കേരളത്തിലെ സി പി എം മാറിയിരിക്കുക സ്വകാര്യ സർവകലാശാല കൊണ്ടുവരാൻ വരുമ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ച വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ വൈസ് ചെയർമാനെ മുഖത്തടിച്ച് നിലത്ത് വീഴ്ത്തിയതിനെ ന്യായീകരിക്കുന്ന വിദ്യാർത്ഥി നേതാവിനെ കൊടപിടിച്ചു കൊടുക്കുന്ന പാർട്ടിയാണിത് സിദ്ധാർത്ഥന്റെ കൊലക്കേസിൽ പ്രതികളെ മുഴുവൻ സംരക്ഷിക്കാൻ പാർട്ടി കൂട്ടു നിന്നത് കൊണ്ടാണ് കോട്ടയത്ത് കേരളത്തെ ലജ്ജിപ്പിക്കുന്ന റാഗിങ് നടന്നത് ഇതെല്ലാം മനസ്സിലാക്കിയാൽ മതി അറിയില്ല പത്തനംതിട്ടയിലെ പത്തനംതിട്ടയിലെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞത് പത്തനംതിട്ടയിലെ എസ് എഫ് ഐ കാരനെ കൊല്ലാൻ ശ്രമിച്ച കാപ്പാ കേസിലെ പ്രതിയെ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി മാലയിട്ട് സ്വീകരിച്ചു സി പി എമ്മിലേക്ക് എന്നിട്ട് ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച പോലീസ് കാപ്പാ കേസ് പ്രകാരം നാട് കടത്തി അതുകൂടി അറിഞ്ഞോ പത്തനംതിട്ട